തുടയുടെ ഭാഗത്ത് പ്രത്യേകിച്ച് രണ്ട് കാലുകൾക്കിടയിലായിട്ട് നല്ല ഡാർക്ക് കളർ സ്കിന്നിന് വരുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതിലൊന്നാമത്താണ് PCODൻ്റെ ഒരു ലക്ഷണമാണെന്നുള്ളത്. കാരണം PCOD ഉള്ള ആളുകൾ നല്ല തടി ഉണ്ടായിരിക്കും, അതുപോലെ കഴുത്തിനൊക്കെ എന്ത് ചെയ്യും, കളർ വ്യത്യാസം ഉണ്ടായിരിക്കും, സ്കിന്നിനൊക്കെ മാറ്റങ്ങൾ വരും. എന്നതുപോലെ എന്ത് ചെയ്യും, ഈ പറഞ്ഞ തുടയുടെ ഭാഗത്ത് എന്ത് ചെയ്യും, ഈ ഡാർക്ക് കളർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമത്തതാണ് നമ്മുടെ ഡ്രസ്സ് ധരിക്കുന്നത്, നല്ല ടൈറ്റ് ഡ്രസ്സ് ധരിക്കുകയും അതെന്ത് ചെയ്യും, ഫ്രിക്ഷൻ ഉരസുന്നൊരവസ്ഥ ഉണ്ടാകുന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ടൈറ്റ് ഡ്രസ്സ് ഇട്ട് കൂടുതൽ സമയം ഇരിക്കുക, നടക്കുക, അപ്പോൾ കൂടുതൽ സമയം നമ്മുടെ തുടയുടെ ഭാഗത്ത് ഉരസുന്നൊരവസ്ഥ വന്നാൽ പ്രത്യേകിച്ച് ഇന്നർ വെയർ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്ത് ചെയ്യും, അവിടുത്തെ സ്കിന്ന് ഡാമേജ്ഡ് ആയിട്ട് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉണ്ടാകുന്നുള്ളതാണ്. മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്കിന്നിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ, അതുപോലെ ഇൻഫ്ലമേഷൻ എന്നുള്ളതാണ്. അതായത് നമ്മൾ പ്രത്യേകിച്ച് അവിടെ കൂടുതൽ ഇച്ചിങ് വരുന്നൊരു ഏരിയയാണ്, അതേപോലെ റിംഗ് വേം ഇൻഫെക്ഷനൊക്കെ കൂടുതലായിട്ട് പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫെക്ഷനോ ഇൻഫ്ലമേഷനോ ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഡാർക്ക് സ്പോട്ടുകൾ കൂടുതലായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും എന്ത് ചെയ്യുക, എന്താണ് റീസൺ എന്ന് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അതിന് പ്രോപ്പർ സൊല്യൂഷൻ കണ്ടെത്താൻ നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക.